പണം വരുമ്പോൾ നിങ്ങളതിനെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ടോ, അതോ അതിനെ കണ്ട് പേടിക്കുന്നുണ്ടോ? നിങ്ങളുടെ പണവുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്? നിങ്ങൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് കൂടുതൽ വരും. നിങ്ങൾ പണത്തെ ഒരു പ്രശ്നമായി കാണുമ്പോൾ അത് നിങ്ങളെ വിട്ടുപോകും. അതിനൊരു സുഹൃത്തായി കാണുക. ഇന്ന് നമ്മൾ പണവുമായി ഒരു സ്നേഹബന്ധം ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ സ്നേഹം നിങ്ങളുടെ ആകർഷണ ശക്തിയെ വർദ്ധിപ്പിക്കും. ഹായ്, ഇരുപത്തൊന്ന് ദിവസത്തെ മണി അട്രാക്ഷൻ ചലഞ്ചിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പതിമൂന്നാം ദിനമാണ്. പണവുമായുള്ള സൗഹൃദം സ്ഥാപിക്കാനുള്ള ദിവസം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പണത്തിന് ഒരു ചെറിയ സ്നേഹലേഖനം, അതായത് ഒരു ചെറിയ ഒരു ലവ് ലെറ്റർ എഴുതുക. ഇതുവരെ അത് നിങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും നന്ദി പറയുക. ഇനി ഹൃദയത്തിൽ കൈവച്ച് ഇന്നത്തെ അഫർമേഷൻസ് ആയിട്ട് പറയാം. Money and I have a healthy relationship. പണവും ഞാനും തമ്മിൽ ആരോഗ്യകരമായ ബന്ധമാണ്. സ്നേഹം ആകർഷണത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്. കമൻറ്റ് ചെയ്യുക, thank you money. നാളെ പതിനാലാം ദിവസത്തിൽ കാണാം. Thank you.